ഹായ്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് ടൂർ പോയിട്ടാ. LKG മുതൽ 7 വരെയുള്ള സ്കൂളാണ്. അപ്പോൾ എല്ലാ ക്ലാസ്സിലും കുറച്ച് കുറച്ച് കുട്ടികളൊക്കെ ആയിട്ട് അത്യാവശ്യം കുട്ടികളുണ്ടായിരുന്നു. എല്ലാവർക്കും സെപ്പറേറ്റ് ബസ്സൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. 6-7 ബസ്സൊക്കെ പോയി എല്ലാ കുട്ടികളും കൂടിയിട്ട് അതൊരു enjoy തന്നെയാണല്ലോ. എല്ലാവർക്കും നല്ല, ടീച്ചേഴ്സിനൊക്കെ നല്ല റിസ്ക്കായിരുന്നു, എല്ലാവരെയും നോക്കണ്ടേ. എന്ന് വെച്ചാൽ നല്ല ഹാപ്പി ആയിട്ടായിരുന്നു. ചെറിയ കുട്ടികൾക്ക് കൂടെ അവരുടെ പാരൻസ് ഉണ്ടായിരുന്നു. പിന്നെ PTA-യിൽ നിന്ന് PTA-യിലത്തെ മെമ്പർമാരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ളൊരു യാത്ര ശരിക്കൊരു ഉല്ലാസയാത്ര തന്നെയായിരുന്നു. അപ്പോൾ ഫ്ലോറ ഫാൻറ്റസിയിലേക്കാണ് പോയത് കേട്ടോ. വളാഞ്ചേരി അടുത്തുള്ള വെങ്ങാറ ഫ്ലോറ ഫാൻറ്റസി കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് മക്കൾക്ക് കളിക്കാനൊക്കെ ഒരുപാടുണ്ട് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടേക്ക് പോയത് കേട്ടോ. അപ്പോൾ മക്കൾക്കും പാരൻസിനും PTA-ക്കാർക്കും എല്ലാവർക്കും ടീച്ചേഴ്സ് എല്ലാവരും നല്ല enjoy ചെയ്തു. ഒരുപാട് കളിക്കാനുള്ള സാധനങ്ങളും സംഗതികളൊക്കെ ഉണ്ട്. പിന്നെ സ്വിമ്മിങ് പൂളുണ്ട്. അങ്ങനെ എല്ലാ മക്കളും നന്നായി enjoy ചെയ്തു. അതിനൊപ്പം കുട്ടികളുടെ പാരൻസും ടീച്ചേഴ്സ് എല്ലാവരും മക്കളുടെ കൂടെ വെള്ളത്തിലിറങ്ങി അവർക്ക് വേണ്ടിയിട്ട് എല്ലാവരും അതേ അവരുടെ കൂടെ നിന്നു. അങ്ങനെ നല്ല രസമായിട്ട് enjoy ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു ഹൊറർ ഹൗസ് ഉണ്ട്. ഹൊറർ ഹൗസ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവർക്കും അതേ ടെൻഷനുണ്ട്. പക്ഷെ അത് പേടിക്കാനില്ല എന്നെല്ലാവരും പറഞ്ഞു കേട്ടോ, അധികം പേടിക്കാനൊന്നുമില്ല. അങ്ങനെ ഞാനും കയറി. ഞങ്ങളുടെ മുന്നിൽ കുറേ പേരുണ്ടായിരുന്നു, ബാക്കിലും കുറേ പേരുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ ആ ശബ്ദമൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ 4 പേര് ഒറ്റപ്പെട്ടു. 4 പേര് ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേ കുറച്ച് പേര് പോയി, അവരാദ്യം തന്നെ ഓടിപ്പോയി. പിന്നാലെ വന്നവർക്ക് ഇങ്ങോട്ട് കടക്കാൻ ഒരു ഗ്യാപ്പ് കുറച്ച് കുറച്ചായിട്ടാണല്ലോ കടത്തുക. അപ്പോൾ അയാളെ സെക്യൂരിറ്റിക്കാരൻ തടഞ്ഞു, കയറണ്ടെന്ന് പറഞ്ഞിട്ട്. അതായത് കുറച്ച് കുറച്ച് പേര് കടക്കുക. അങ്ങനെ ഞങ്ങൾ 4 പേരും, ഞാനും എൻ്റെ കൂടെ പിന്നെ 4 കുട്ടികളുടെ പാരൻസാണ് കേട്ടോ. മുന്നത്തെ പാരൻസൊക്കെ ആയിട്ട് അത്രയും നല്ല അടുത്ത ചങ്ക്സായിട്ടുള്ള കുറച്ച് പാരൻസ് ഉണ്ട്. അപ്പോൾ അവരായിരുന്നു കേട്ടോ. അപ്പോൾ 4 പേരും വലിയ കൂളായിട്ടൊക്കെ കടന്നു. നോക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു മിനി എന്ന് പറഞ്ഞൊരു പാരൻ്റ് ഉണ്ട്. അവളാണെങ്കിൽ കൃഷ്ണ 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 എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയ കൃത്രിമമായിട്ടുണ്ടാക്കിയ സാധനങ്ങളാണ്. അതായത് ഓരോ രൂപങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയ സാധനങ്ങളാണെന്ന്. എന്ന് വെച്ചാലും വെപ്രാളവും ടെൻഷനും പിന്നെ ആകെ ഇരുട്ട്, വെളിച്ചമില്ല. കടക്കണേക്കാളും മുന്നാണെങ്കിലോ കുട്ടികൾ വന്നിട്ട് പറഞ്ഞു, ടീച്ചറേ പോണ്ട കേട്ടോ, നല്ല പേടിക്കും, നല്ല പേടിയുള്ള സാധനങ്ങളാണ്, പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ മക്കളിങ്ങനെ നമ്മളെ കളിയാക്കുക. പക്ഷെ ചിലർ സീരിയസ് ആയിട്ട് പോണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പേടിക്കാനൊന്നുമില്ല എന്നുള്ളത് കുട്ടികൾ പോലും, ചെറിയ കുട്ടികൾ പോലും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വരുന്നു. അതായത് 5 വയസ്സിന് താഴെയുള്ളവർക്ക് കിടക്കാൻ പറ്റില്ല, 5 വയസ്സിന് മേലുള്ളവർക്ക് കിടക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ഞങ്ങൾ 4 പേരും അതിൻ്റെ ഉള്ളിൽ ഒറ്റപ്പെട്ടുല്ലോ. ഇവളാണെങ്കിൽ കൃഷ്ണ വിളി കുറച്ച് കൂടുതലുമായി, ഭഗവാനെ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടടിയാണ് നടന്നത്. അപ്പോൾ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുകയാണല്ലോ കൃത്രിമമായിട്ട് പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട്. ആ ശബ്ദങ്ങളൊക്കെ കേട്ടോടുകൂടി 4 പേര് ചീറി കരഞ്ഞിട്ട് അതേപോലെ പിന്നാക്കം തന്നെ ഓടി. പിന്നാക്കം ഓടിക്കഴിഞ്ഞപ്പോൾ വേറൊരു പാരൻറ്റ് പറഞ്ഞു, ഏയ് പറ്റില്ല, നമ്മൾ അങ്ങനെ അത്ര മോശമാക്കാൻ പറ്റില്ല, എല്ലാവരും കളിയാക്കി നമ്മളതിനെ കൊല്ലും. അതായത് ചെറിയ കുട്ടികൾ, 5 വയസ്സിന് മേലുള്ള കുട്ടികളടക്കം പോയി കാണുന്നു, അപ്പോൾ നമുക്ക് എന്തായാലും പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നു കണ്ടു. അലറി കരഞ്ഞിട്ടും നിലവിളിച്ചിട്ടും വെറുതെ ശബ്ദങ്ങളുണ്ടാക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പേടിക്കാനൊന്നുമില്ല. എന്ന് വെച്ചാലും ഓരോന്ന് കാണുമ്പോഴും പേടിച്ചിട്ടാ ഇങ്ങനെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ കൃത്രിമമാണെന്ന് നമ്മൾ ഊഹിച്ച് നോക്കിയാൽ കറക്റ്റായിട്ട് അത് തൊട്ട് പിടിച്ച് വലിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എല്ലാവരും വെറുതെ ചീറിക്കരഞ്ഞ് ഓടി ഓടി നടന്ന് ഒരു വിധേന എങ്ങനെയൊക്കെയോ പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടി വന്ന് കുറേ ചിരിച്ചു. ചിരിക്കണ സമയത്തൊക്കെ എൻ്റെ പാരൻസ് മുകളിൽ നിന്നിട്ട് ഇത് കണ്ടിട്ട് അവർ വീഡിയോസൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് അപ്പോൾ enjoy ചെയ്തു. പിന്നെ മുകളിൽ കയറിയിട്ട് നോക്കിയപ്പോൾ ചുറ്റുപാടൊന്നും കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എല്ലാം നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് തിരിച്ചു പോന്നു. ഒരു 6 മണിയോട് കൂടിയിട്ട് എല്ലാവരും തിരിച്ചു പോന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണേ.